Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Methala Anchappalam ഗ്രാമം കലാസാംസ്കാരിക സംഘടന എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചവരെ അനുമോദിക്കുകയും മറ്റു വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണങ്ങളും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നതാണെങ്കിൽ ഏറ്റവും സന്തോഷകരം. കാരണം നല്ല ഒരു കാര്യമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ അവിടെയെല്ലാം ഓടിച്ചെന്ന് പ്രവർത്തിക്കുന്ന ഒട്ടനവധി ജനങ്ങൾ കൂടിച്ചേർന്ന് കൊണ്ടിട്ടുള്ള ഒരു സംഘടനയാവുമ്പോൾ, അപ്പോൾ ആ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇവർക്ക് ഇടപെടാനും പ്രവർത്തിക്കുവാനും സാധിക്കും. ഇവിടെ കുറേ കൊച്ചുമക്കൾ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. 10-ാം ക്ലാസ് ജയിച്ച കുട്ടികളായാലും അല്ലാതെ തന്നെ ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികളുമുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ പഠിച്ചുയർന്നു വരുവാനും നിങ്ങൾക്ക് സാധിക്കുന്ന തരത്തിൽ കുടുംബാംഗങ്ങളെ മായി സന്തോഷത്തോടു കൂടി അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ഉയർന്നു വരുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ന് പൊതുസമൂഹത്തിൽ ഏറെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു വിഷയമാണ് മയക്കുമരുന്ന് ഉപയോഗം എന്നുള്ളത്. അതുപോലെയുള്ള ദൂഷിത സാഹചര്യങ്ങളിൽ കടന്നു പോകാതെ നല്ല ഒരു ഉത്തമ പൗരന്മാരായി നല്ല രീതിയിൽ പഠിച്ചുയർന്നു വരാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു.
സംഘടനാ പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ രവീന്ദ്രൻ നടുമുറി അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഹനാൻ ചികിത്സാ സഹായം, വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ എന്നിവയും വിതരണം ചെയ്തു. അഴീക്കോട് കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ റൈറ്റർ സിജു നന്ദനൻ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാർഡ് കൗൺസിലർ അലിമ റഷീദ്, സംഘടനാ secretary T S Thilakan, joint secretary K P Shinesh, Sunil Pazhukkunnath എന്നിവർ പ്രസംഗിച്ചു.